ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയെ നമ്മുടെ മുറ്റത്തെ പാവലായാലോ. അപ്പോൾ എൻ്റെ പാവലൊക്കെ ഇങ്ങനെ പാവൽ കൃഷി എന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയേ ഉള്ളൊരു 4 തടം മാത്രം നട്ടിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ മഴ അതേപോലത്തെ മഴയായതുകൊണ്ട് എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് കുറച്ചേ നട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം നല്ല രീതിയിൽ പടർന്ന് കായൊക്കെ ഇടാനിങ്ങനെ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇതേപോലെ എല്ലാത്തിനും കവറിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മുന്നേ എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായി കാണുന്നവരാൾക്കാണെങ്കിലും അറിയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വീഡിയോ നമ്മുടെ പാവലൊക്കെ നട്ട വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്താ പറയണ്ടേ, ചെറിയ നമ്മുടെ ഈറ്റയുടെ കമ്പൊക്കെ കുത്തി കൊടുത്ത് അതുവഴിയൊക്കെ പടർത്തി കിട്ടിയ വിളവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ. ഇപ്രാവശ്യം ഞാനൊരു ചെറിയ പന്തൽ, അതായത് പന്തലിടാനൊക്കെ വലിയ വലിയ കമ്പും തൂണും കാര്യങ്ങളും ഒക്കെ വേണ്ടതുകൊണ്ട് അതൊന്നും വലിയ രീതിയിൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ചിട്ടൊരു ചെറിയ പന്തലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കയറി കായ ഉണ്ടാകാൻ തുടങ്ങിയപ്പോഴേ ഞാൻ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് പേപ്പറൊക്കെ കുത്തി കൊടുത്താൽ പെട്ടെന്ന് അലുത്ത് പോകുന്നത് കൊണ്ട് ഞാൻ ഇതുപോലെ കവർ ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഈ കവറിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു ഹോൾസും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കാതെ അങ്ങ് ഒഴുകി പോവുകയും ചെയ്യും. നമുക്കിത് ഈച്ച കുത്താതെ, അതായത് ഭയങ്കര കായീച്ച ശല്യമാണ്, അതുകൊണ്ട് അങ്ങനെ ഈച്ച കുത്താതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ടെണ്ണമൊക്കെ അടുപ്പിച്ചുള്ളിടത്ത് ഞാൻ ഒറ്റ കവർ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ വലിയ കവറ് ആണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് നല്ല വലിപ്പമുള്ള പാവയ്ക്ക ആയതുകൊണ്ട് വലിയ കവർ ഇട്ട് കൊടുത്തു. എല്ലാം നമ്മൾ നോക്കും, വളരുന്നതിനനുസരിച്ച് കവറ് മാറ്റി ഇട്ട് കൊടുക്കും കേട്ടോ, വലിപ്പമുള്ളതാണെങ്കിൽ. അപ്പോൾ കുഞ്ഞി കവറൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ അതിനെന്ന് വെച്ചാൽ അതിനകത്ത് കിടന്നിട്ട് നമ്മുടെ പാവയ്ക്ക ചുരുണ്ട് ചെറിയതായി പോവുകയും ചെയ്യും. അതുകൊണ്ട് കവറ് നമ്മൾ നോക്കി നോക്കി മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ചെറിയ കവർ ഇട്ട് കൊടുത്തതുകൊണ്ട് അതിൽ കിടന്ന് അതങ്ങ് മുരടിച്ചു പോയി. നല്ല വലിപ്പമുള്ളതായത് നമ്മുടെ വെള്ള പാവയ്ക്കയാണ്, അധികം കയ്പും ഇല്ല, അതേപോലെ നല്ല കരിമ്പച്ച കളറുമുള്ള നല്ല വെള്ള പാവയ്ക്കയാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വളപ്രയോഗം എന്താ ഞാൻ ചെയ്തതെന്നൊന്ന് പറഞ്ഞുതരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നടുന്ന സമയത്ത് ഞാൻ നല്ല രീതിയിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കി, അതായത് 4 തടവേ നട്ടുള്ളൂ. ആ തടത്തിലെ മണ്ണൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ അതിൽ കുറച്ച് ചാണകപ്പൊടിയും നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ടൊന്ന് മിക്സാക്കി അതിലാണ് കേട്ടോ നമ്മൾ പാകി കിളിർപ്പിച്ച നമ്മുടെ തൈ നട്ട് കൊടുത്തത്. അപ്പോൾ തൈ നടുമ്പോഴേ, തൈ നട്ടതിന് ശേഷം അത് വള്ളി ഇടാൻ ആരംഭം ഇടുമ്പം തന്നെ നമ്മൾ കമ്പും കൂടെ കുത്തി കൊടുത്താൽ പെട്ടെന്ന് ആ കമ്പ് വഴി നല്ല ഉഷാറി കയറുവേ. അതേസമയത്ത് വള്ളിയൊക്കെ ഇട്ട് ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിനൊരു എന്താ ഉഷാറ് കുറവുണ്ടാവും, അത് പടരുന്നത് പതുക്കെ പടർന്ന് കയറുകയുള്ളൂ. അത് വള്ളി ഇടാൻ തുടങ്ങുമ്പം തന്നെ നമ്മൾ കമ്പ് കുത്തി കയറ്റി വിടുവാണെങ്കിൽ നല്ല ഉഷാറായിട്ടത് പെട്ടെന്ന് കയറി പോകും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു. അതേപോലെ നമുക്ക് ഈച്ച കുത്താതിരിക്കാൻ വേണ്ടി അത് കീടനാശിനിയായിട്ട് ഞാൻ പിന്നെ വേപ്പെണ്ണയും അതേപോലെ നമ്മുടെ വെളുത്തുള്ളി മിശ്രിതം ഉണ്ടല്ലോ, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമുക്ക് അതായത് നമ്മുടെ അടുക്കളയിലെ മഞ്ഞപ്പൊടിയും അതേപോലെ കായവും കറിക്കായവും പിന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചതച്ച് മിക്സാക്കിയിട്ട് വെള്ളത്തിൽ കലക്കി നേർപ്പിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക്, അതായത് ഒരു 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇത് രണ്ടും മാറി മാറി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ മെയിനായിട്ട് ഇതുപോലെ ഒന്ന് കവറും ചെയ്തിട്ട് കൊടുക്കും കേട്ടോ.
പിന്നെ എന്നാ വെച്ചാൽ ആഴ്ചയിൽ നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ പച്ചച്ചാണകം കിട്ടാനുള്ളവരാണെങ്കിൽ നമുക്ക് പച്ചച്ചാണകം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവേ. ഇത്തിരി ചുവട്ടിൽ നിന്ന് മാറ്റി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ചാരം ഉണ്ടല്ലോ, ചാരം നമുക്ക് വെള്ളത്തിൽ കലക്കി നേർപ്പിച്ചിട്ട് നമുക്ക് ഇതേപോലെ ചുവട്ടിൽ നിന്ന് ഇത്തിരി മാറ്റി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെയൊക്കെ ചെയ്താൽ നമുക്ക് നല്ല പാവയ്ക്ക ഇതേപോലെ കിട്ടും കേട്ടോ. കണ്ടോ ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ടോ, നല്ല വലിപ്പമില്ലേ? ഇതേപോലെയൊക്കെ നമ്മൾ അത്രയും വലിയ വള പ്രയോഗങ്ങളൊന്നുമില്ലാതെ ഇതേപോലെ നമുക്ക് കിട്ടണമെങ്കിൽ എന്താണ് നമ്മൾ ഇത്രയൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.